അകത്ത്
എനിക്കതിനെങ്ങനെ
ചായ കുടിക്കണ്ട.
ഇവിടേക്കാണെങ്കിൽ ഗ്ലാസ് ഒക്കെ ആണെങ്കിൽ പൊട്ടി പൊളഞ്ഞ് നിൽപ്പുണ്ട്. മുകളിലൊക്കെ നോക്കി ഗ്ലാസ്, ഇവിടേക്കാണെങ്കിൽ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum Vizhinjam aquarium ഇഷ്ടംപോലെ കളക്ഷൻസ് ഉള്ള അക്വേറിയമാണ്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം അക്വേറിയത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. റയ്യാൻ, നസറിൻ എവിടെ പോകുന്നു? അക്വേറിയം, അക്വേറിയം.
അകത്ത് മീൻ കാണാൻ.
റസ്വാൻ എവിടെ പോകുന്നു? അക്വേറിയം.
അക്വേറിയം.
ഇതിൻ്റെ അത്, ഇതിൻ്റെ അത്, ഇതിൻ്റെ അത്.
പിന്നെ
പതുക്കെ പതുക്കെ കയറണേ, ചവിട്ടി പൊളിക്കല്ലേ,
ഇതും പിടിക്കല്ലേ.
ഒരിടത്തും പിടിക്കല്ലേ. ലൈറ്റ് ഇട്ട് ഇത് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. നസറിൻ എങ്ങനെയുണ്ട്?
ബ്ലൂ കൊള്ളാം. Blue fish
Rizwan, Ryan,
aquarium, aquarium fish will nibble
blue damsel.
blue.
അതിൻ്റെ പേരെന്ത്?
Red lip lion fish.
Red lion.
Yellow dragon Moorish idol. Jelly fish ഇതിലില്ലല്ലോ. Jelly fish എവിടെ? ഇതിന് വെള്ള ഓറഞ്ച്.
അതായത് ഇതിന്റെ പേര് പറ, ഓരോന്നിലെത്തുമ്പോ പേര് പറയണം.
Okay.
പേര് എന്തോ ഒരു പേര് എഴുതിയിട്ടുണ്ട്.
Humpback
ടൈഗർ പോലത്തെ എന്തോ ഒരു ഫിഷാണ് guys.
day fish, damsel fish, humpback damsel fish,
Humpback damsel fish അല്ലേ?
black fin almond fish, black
Black
എല്ലാത്തിലും അതിൻ്റെ details ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
fish, പേർക്കുള
claw.
അതൊക്കെ സംഭവങ്ങൾ വായിക്കുക.
ക്ലൗൺ. ഇതാണ് പേർക്കുള ക്ലൗൺ.
നമ്മൾ കടലിൻ്റെ അടിയിൽ ലക്ഷദ്വീപിൽ പോയ സമയത്ത് ഇതുപോലെയുള്ള മീനുകൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് കണ്ട ആ സാധനം ആനക്കണ ജെല്ലി ഇത് പർക്കുള ക്ലൗൺ, ബബിൾ കോളർ.
ഇതോരു മീൻ കണ്ട അല്ല, കൊച്ചാദ്യം പോവാം, നിങ്ങളെ ബാക്കിൽ നിന്നോ.
ഇത് മീനാണ്. അത് കണ്ട ജെല്ലി പോലെ ഇരിക്കണം. അതൊരു മീനാണ്.
ആ ഇതും കൊള്ളാം. Indian Ocean oriental canary top wrasse.
Brain coral. കൊച്ചിക്കും ഇതുണ്ട്.
ഈ മീൻ വരയുള്ള
മീനെന്തായാലും സംഭവം മുമ്പത്തെ കാട്ടി കളക്ഷൻസ് ഉണ്ട്.
Indian Ocean oriental. ഇതാണ് അത്.
സിൽവർ മൂണി എന്ന് പറയുന്ന മീൻ കേട്ടോ. ഇതുപോലത്തെ മീൻ ആക്ച്വലി നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഇതുപോലത്തെ മീൻ നമുക്ക് അക്വേറിയത്തിൽ വാങ്ങിക്കാൻ കിട്ടും.
ഇതിന്റെ ഓറഞ്ച് ഓറഞ്ച്
നല്ല ഫാസ്റ്റായിട്ടാണ് ഇത് ഓടുന്നത് കേട്ടോ.
ഇത്
ഓക്കെ, ഇനി അടുത്ത മീനിൻ്റെ പേര് വന്നിട്ട് 8 band butterfly fish.
Butterfly. അത് ഇതാണ് saffron tag.
8 band butterfly fish.
India Indian spiny lobster. Lobster. Indian spy eight band butterfly. Tiger fish. Yellow margin trigger fish. Tiger purple sea urchin. അവിടെ നേരെ കാണാൻ ഇവിടെ sea urchin. Red toothed trigger fish. അതിന്റെ പല്ല് എന്റെ പല്ല് പോലെ ഇരിക്കുന്നു.
ഇത് പല്ലൊക്കെ പല്ല്
കൊച്ചതിന്റെ പേര് Daisy parrot fish.
Daisy Daisy parrot.
Daisy ഇതാണ് നമ്മൾ അവിടെ കണ്ടത്. Daisy parrot fish. Spotted cat.
അടുത്ത മീനിൻ്റെ പേരെന്താണ്?
Spotted cat.
Spotted scat. Spotted scat എന്ന് പറയുന്ന മീനാണ് അടുത്ത മീൻ. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്.
Spotted cat. ഇത് അപകടം പിടിച്ചത്. എല്ലാ സ്പോട്ടഡ് കാറ്റ് തന്നെ. സ്പോട്ടഡ് കാറ്റ്. ഇവിടെ ചോരൊന്നുമില്ല, ഇവിടെ വൃത്തിയാണ്. എന്നാലും ഈ അപകടം പിടിച്ച ഈ ഞണ്ടിനും ലോബ്സ്റ്ററിലെ ചോരയൊന്നുമില്ല കേട്ടോ. ബാക്കി എല്ലാത്തിനും ചോര.
സിൽവർ മോണി എന്ന് പറഞ്ഞ മീനാണ്. സിൽവർ മോണി നമ്മുടെ ടൈഗർ ഫിഷ് പോലത്തെ മീനാണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. കുറേ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ വന്നിട്ട് ഒച്ച സ്നെയിൽ കൊഞ്ച് പോലെ തന്നെ ലോബ്സ്റ്ററിൻ്റെ.
ഏത്?
കണ്ടാ കൊച്ചത് ഫോണിൽ നോക്ക്.
ഓ,
കുതിര പോലെ ഇരിക്കണം.
റയാനാണെങ്കിൽ കാർട്ടൂണിലൊക്കെ കടൽ കുതിരേന്റെ വലുത് മുള്ളുള്ളതാണിത്. CRQ.
Sea urchin.
അതാണ് sea urchin. Brittle star. Brittle star. ജീവ ജീവ എന്റെ ജീവ. Brittle star.
സ്റ്റാർ മുറുക്കി പിടിച്ചിട്ട് കമ്പനി മുറുക്കി പിടിച്ചിരിക്കുന്ന ബ്രിട്ടിൽ സ്റ്റാർ അവിടെ മുറുക്കി പിടിച്ചിരിക്കുന്നു. പൂ പോലെ പേപ്പർ കൊണ്ട് മടക്കുവാണെങ്കിൽ. ഇത് കൊമ്പോ?
Bamboo shark.
Grey bamboo.
Ryan, ഇതാണ് ബാംബു ഷാർക്ക്. ഓക്കെ, ഇങ്ങോട്ട് നോക്കൂ.
Grey bamboo shark.
Ryan, ഇങ്ങോട്ട് നോക്ക്.
Grab bamboo.
പാവം. Blue stuck cleaner rays.
Blue cleaner. ഇത് അത് കുഞ്ഞ് കോറൽ കോറൽ.
പതിയെ ഇറങ്ങി.
അതിന്ന് ഇറങ്ങി അവിടെ പോയി നിന്നു. അത് അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോയി നിൽക്കണം.
ഞാൻ വീട്ടിൽ ഊഞ്ഞാലില്ലല്ലേ?
കണ്ടു കണ്ടു. അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്. Upside down jelly fish. Jelly fish.
കേട്ടാ, അതിൻ്റെ സ്വിമ്മിങ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
Jelly fish ഇതിലില്ലല്ലോ. ജെല്ലി ഫിഷ് എവിടെ? നമ്മുടെ നാട്ടിലൊക്കെ കറക്റ്റ് ഫിഷ് ചേർന്ന് പോയല്ലേ? വാഴ തന്നെ
<laughs>
പാമ്പാണെങ്കിൽ ആരെങ്കിലും ഇവിടെ ഇത് ഫിഷ്. ഇത് ലാസ്റ്റ് മോറെ, അത് ലാസ്റ്റ് മോറെ.
ഇനി ഇറങ്ങി വരാം അമ്മച്ചി, ഇനി അവിടെ നിൽക്കോ?
ഇതെന്താടോ? ഇറങ്ങി വാ പ്ലീസ്.
ഇറങ്ങിയൊക്കെ വരണ്ടേ അപ്പാപ്പൊക്കെ?
അത് തന്നെ, ചായ കുടിക്കണം.
അവിടെ വന്ന് നിന്നാ മതിയോ? അനിയനും ചേട്ടനും.
അത് തന്നെ, അനിയൻ ചേട്ടൻ.
ഇത് അനിയൻ, ഈ പുള്ളി പോലെ അനിയൻ, അത് ചേട്ടൻ.
ഇത് തന്നെയാണ് അത്.
വീഡിയോ ഇത്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്.
രണ്ടും.
നമ്മൾ വെളിയിൽ കുറച്ച് സംഭവങ്ങൾ ഇതാ ഒന്നിലും ടച്ച് ചെയ്യല്ലേ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്.
അവിടെ നിക്കില്ലെന്ന് ചെയ്യില്ലെന്ന്.
ആ ഇതിൽ വലിയ മീനൊക്കെ കിടക്കണം കേട്ടോ, നല്ല ആഴമുണ്ട്, വലിയ മീനുണ്ട്.
അവിടെ ഒരു നീളമുള്ള ഒരു കല്ല് കാണാം.
കേട്ടിട്ടുണ്ടോ? കട്ടിയുള്ള പുറന്തോടുള്ള ജീവി ആമ പഠിച്ചിട്ടുണ്ടോ?
കട്ടിയുള്ള പുറന്തോടുള്ള
കണ്ടാ?
ആമ ആമ വെറൈറ്റി ആയിട്ട് കുറേ ആമകളിതാ തല പൊക്കി വെച്ചിരിക്കണുണ്ടോ.
കണ്ട കട്ടി കണ്ടായില്ല. അതിന്റെ തല അകത്തിട്ട കണ്ട, തല അകത്തിട്ടതോ
ബബിള്
അത് തല അകത്തിട്ട് കണ്ട, തല അകത്തിട്ട് ജീവി. തല അകത്തിട്ട്
അതിന്റെ തല നോക്ക്, മറ്റതിന്റെ അത്രേ ഉള്ളു.
ഒന്നുമില്ല.
ഒരു തോടൊക്കെ, ഈ തോട അതിന്റെ അത്രേ ഉള്ളു. ആ ആമയുടെ അത്രേ ഉള്ളു. നീന്തി പോണ കണ്ട രണ്ട് കേട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതാണെങ്കിൽ ഇങ്ങനെ രണ്ട് കേസ് ഇങ്ങനെ ഒരുമിച്ച് ഇതിനിങ്ങനെ ഇതിന് ഇങ്ങനെ
ഞങ്ങള് ഇന്നും കൂടെ പോവുള്ളൂ.
ആമയുടെ സൈസ് കണ്ടോ.
പതുക്കെ പതുക്കെ.
അതിന്റെ തലയിൽ അത്രേ ഉള്ളൂ. അതിന്റെ ഒന്ന് അതിന്റെ തല
ബ്രീഡിങ്ങിൻ്റെ ഒരു കൗണ്ടറാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്. ബ്രീഡിങ്ങിൻ്റെ ഒരു സെഷനാണ്. ഇവിടേക്കാണെങ്കിൽ വലിയ സൈസ് മീനുണ്ട്. ഇപ്പുറ സൈഡിലാണെങ്കിൽ ഒരു 8-10 ആമകൾ നമുക്ക് ഇവിടെ കിടക്കുന്ന കാണാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ വലിയ സൈസ് മീനാണ്, വലിയ സൈസ് മീൻ. അപ്പോൾ ഇതിൻ്റെ അടുത്താണെങ്കിൽ നിൽക്കല്ലേ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല ആഴമുണ്ട്. അപ്പോൾ നമുക്ക് താഴോട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. നമ്മുടെ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇത് ഇവിടെ നിൽപ്പുണ്ട്. വലിയ സൈസ് മീൻ ഇവിടെ കാണും എന്ന് പ്രതീക്ഷിക്കാം ഗൈസ്.
കണ്ട് കണ്ട് വലുത്
അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
അതാ അതാ പോണു, ഇതാ പോണു, ഇതാ പോണു. വലിയ സൈസ് മീൻ ഗൈസ് ദോ പോകുന്നുണ്ട്.
കാണാൻ പറ്റുന്നില്ല. എനിക്ക് കാറ്റ് താഴ്ത്തി കാണാൻ.
ജീവൻ കറങ്ങി.
അപ്പോൾ നമ്മൾ താഴെ വന്നപ്പോഴേക്കും എല്ലാ സംഭവം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഗ്ലാസ്സൊക്കെ കുറച്ചും കൂടെ കിടിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ കൊള്ളായിരുന്നു. വലിയ സൈസ് മീനൊക്കെ ആണെങ്കിൽ നമുക്കിതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ വലിയ സൈസ് മീൻ കാണാൻ വേണ്ടി പറ്റും. മുകളിൽ നമ്മൾ കണ്ടായിരുന്നു, പക്ഷെ താഴെ ഗ്ലാസ് ക്ലിയർ അല്ലാത്തതിൻ്റെ പേരിൽ കാണാൻ പറ്റത്തില്ല. അടിയിലൊക്കെ ആണെങ്കിൽ ഒരു 3-4 വലിയ സൈസ് മീനൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്. പിന്നെ അതുകൂടാതെ ഇവിടെയൊക്കെയാണെങ്കിൽ ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ പൊട്ടി പൊളഞ്ഞ് നിൽപ്പുണ്ട്. മുകളിലൊക്കെ നോക്കി വിഴിഞ്ഞം റിസർച്ച് സെൻ്ററാണ്, ഫിഷ് റിസർച്ച് സെൻറ്ററിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഗ്ലാസ് ഇവിടെയൊക്കെയാണെങ്കിൽ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, പുറത്തെല്ലാം ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടലിൻ്റെ സൈഡിൽ അതിൻ്റെ പേരിലായിരിക്കും ഫുള്ളും തുരുമ്പിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ താഴെ ഇവിടെ ഒന്നും വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.